ചങ്ങായിമാരെ, ഇന്നലെ രാത്രി ഡൽഹിയിലെ അതിസുരക്ഷാ മേഖലയിൽ, ഇന്ത്യയിലെ തന്നെ അതിസുരക്ഷാ മേഖലയിൽ ഒരു ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് 13ഓളം ആൾക്കാർ മരണപ്പെട്ട് ഇനി മരണസംഖ്യ ഉയരാതിരിക്കാൻ വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എനിക്ക് ഈ കാര്യത്തിൽ BJPക്കാരോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്തേ ഇലക്ഷൻ സമയത്ത് മാത്രം ഇതുപോലുള്ള ഭീകരാക്രമണങ്ങൾ നമ്മളെ നാട്ടിൽ നടക്കുന്നു? എന്തേ രാജ്യത്തിന്റെ ഏറ്റവും അതിസുരക്ഷാ മേഖലകളിൽ വന്നിട്ട് ഭീകരർ ചായ കുടിച്ചു പോകുന്ന ലാഘവത്തോടുകൂടി നമ്മുടെ നാട്ടുകാരായ പാവങ്ങളെ കൊന്നിട്ട് യാതൊരു കുഴപ്പമില്ലാതെ പോകുന്നു? എന്തേ അമിത്ഷാജി ഭരണത്തിൽ വന്നു കഴിഞ്ഞ ശേഷം തള്ളിയൊരു തള്ളുണ്ടല്ലോ, ഇനി നമ്മുടെ രാജ്യത്ത് ഒരു ഭീകരാക്രമണവും നടക്കൂലെന്ന്. അതിനുശേഷവും രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമങ്ങൾ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നു? എന്തേ ഇതിനെപ്പറ്റി ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാരെ നിങ്ങൾ രാജ്യദ്രോഹികളാക്കുന്നു, അവർക്കെതിരെ കേസ് കൊടുക്കുന്നു? എന്തേ ഈ തീവ്രവാദി ആക്രമണം നിങ്ങൾ മുൻകൂട്ടി അറിയുന്നില്ല? ഈ ചോദ്യങ്ങൾക്കൊന്നും നിങ്ങൾക്ക് മറുപടി ഉണ്ടാവില്ല. ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ പറയുക, ഈ നാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ, നിനക്ക് നാണമില്ലടാ, നീ രാജ്യദ്രോഹിയാണ് എന്നുള്ള ഡയലോഗുകൾ നിങ്ങൾ പുറത്തുവിടുന്നത്. സംഘികളെ, മരിച്ചു കിടക്കുന്നത് എന്റെ രാജ്യക്കാരാണ്, എന്റെ ഇന്ത്യക്കാരാണ്, എന്റെ സഹോദരന്മാരാണ്. അതുകൊണ്ട് ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും. കാരണം ഈ രാജ്യം എന്റേത് കൂടിയാണ്. ഈ രാജ്യം ഒരുത്തിന്റെയും തന്തയുടെ വകയല്ല. കാർ ബോംബ് സ്ഫോടനം നടന്ന് ആദ്യ മണിക്കൂർ തന്നെ ആ കാറിന്റെ ഉടമയെ പിടികൂടി. പേര് സൽമാൻ. മതിയല്ലോ ചാണക സംഖ്യക്ക്, അതവർ ആഘോഷമാക്കി മാറ്റാൻ തുടങ്ങി. പക്ഷെ അപ്പോഴാണ് അറിഞ്ഞത് ആ കാറ് സൽമാൻ 2 വർഷം മുന്നേ ദേവേന്ദ്ര എന്ന് പറയുന്ന ഒരാൾക്ക് വിറ്റിരുന്നെന്ന്. പക്ഷെ അത് നമ്മുടെ സംഘി മാധ്യമങ്ങൾ ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ ദേവേന്ദ്രയും ആ കാറ് മൂന്നാമതൊരാൾക്ക് വിറ്റ് കഴിഞ്ഞു. പക്ഷെ സംഘികൾക്ക് സൽമാൻ എന്നുള്ള പേര് മാത്രം ധാരാളമായിരുന്നു. അവരത് ആഘോഷിക്കുകയാണ്. ഈ ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് സംഘപരിവാറാണ്, സംഘികളാണ്. കാരണം ഓരോ വീഡിയോ തായിൽ കാണുന്ന കമന്റുകൾ കണ്ടാൽ അത് നമുക്ക് വ്യക്തമാകും. നമുക്കെന്തായാലും അതിന്റെ ഒരു വാർത്തയൊന്ന് കണ്ടിട്ട് വരാം. വാ.
ഈ സൽമാൻ എന്ന് പറയുന്ന മുൻ ഉടമ ഈ കാറിന്റെ ആദ്യ ഓണറാണ്, ഫസ്റ്റ് ഓണറാണെന്നാണ് മനസ്സിലാക്കുന്നത്. ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ഇപ്രകാരമാണ്. 1.5 വർഷം മുൻപ് ഈ തന്റെ ഈ കാർ, അതായത് HR 26 എന്ന നമ്പറുള്ള i20 car Okhla സ്വദേശിയായ ദേവേന്ദ്രയ്ക്ക് വിറ്റു 1.5 വർഷം മുൻപ് എന്നാണ് സൽമാൻ മൊഴി നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ പിന്നീട് ഈ ദേവേന്ദ്ര എന്ന് പറയുന്ന ഓഖ്ല സ്വദേശി അത് മറ്റൊരാൾക്ക് വിറ്റു എന്നാണ്, അമ്പാലിലാണ് വിറ്റത് എന്നാണ് ഈ ദേവേന്ദ്ര ഓഖ്ല എന്ന് പറയുന്നയാൾ പറഞ്ഞത്. അല്ലെങ്കിൽ അതാണ് സൽമാൻ നൽകിയിരിക്കുന്ന മൊഴി. ഇപ്പോൾ രണ്ടുപേർ ഈ ഉടമകൾ ആയി മാറിയിട്ടുണ്ടെന്നാണ്. ആദ്യ ഉടമ സൽമാനാണ്. സൽമാൻ അത് 1.5 വർഷം മുൻപ് ദേവേന്ദ്ര എന്ന് പറയുന്ന ഓഖ്ല സ്വദേശിക്ക് വിറ്റു. പിന്നീട് ദേവേന്ദ്ര അത് അംബാലയിൽ വിറ്റു എന്നാണ് ഇപ്പോൾ അത് പറഞ്ഞിരിക്കുന്നത്. ഗുരുഗ്രാം അംബാല പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിന്റെ RC book കൂടി ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. HR 26 എന്ന് പറയുന്ന ഹരിയാന രജിസ്ട്രേഷനുള്ള നമ്പർ ആണ് ഈ കാറിന് ഉള്ളത്. അതിന്റെ RC ആണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്, അതിന്റെ കോപ്പിയാണ് ഇപ്പോൾ കാണുന്നത്. അജീഷ് ജയകുമാർ ചേരുന്നു കൂടുതൽ വിവരങ്ങളും. അജീഷ്, ഈ സൽമാൻ എന്നയാളെ ചോദ്യം ചെയ്യലിൽ നിന്നും വ്യക്തമായ ചില വിവരങ്ങളുണ്ട്, അത് നിർണായകമാണ്. ആദ്യം ഓഖ്ലയിലെ ദേവേന്ദ്രയ്ക്ക് കാർ വിറ്റു എന്ന് സൽമാൻ പറയുന്നുണ്ട്. പക്ഷേ ദേവേന്ദ്ര അത് അംബാല സ്വദേശിക്ക് വിറ്റു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലേ?
അങ്ങനെയാണ്. അതായത് നിലവിൽ ഈ കാർ ഉടമയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്നാണ് നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. അതായത് ഈ വാഹനം 2014 രജിസ്റ്റർ ചെയ്തത്. ഹരിയാനയിലെ ഗുർഗാവൺ എന്ന സ്ഥലത്ത് രജിസ്റ്റർ ചെയ്ത വാഹനമാണ് ഹ്യുണ്ടായി i20 വാഹനം. ഈ വാഹനത്തിന്റെ ആദ്യ ഉടമയായിരുന്നു സൽമാൻ എന്ന പേരുള്ള ആൾ. ഇയാളെ പക്ഷേ ഈ വാഹനം 1.5 വർഷം മുമ്പ് ഈ ദേവേന്ദ്ര എന്ന് പറയുന്ന ഓഖ്ല സ്വദേശിയായിട്ടുള്ള, ഡൽഹിയിലെ ഓഖ്ല സ്വദേശിയായിട്ടുള്ള ദേവേന്ദ്ര എന്ന പറയുന്ന ആൾക്ക് 1.5 വർഷം മുമ്പ് വിറ്റുവെന്നാണ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. ഈ ദേവേന്ദ്ര ഈ വാഹനം അതിനുശേഷം അംബാലയിലുള്ള മറ്റൊരാൾക്ക് കൊടുത്തതായിട്ടും പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഈ കാർ ഇപ്പോൾ ഉപയോഗിക്കുന്നത് മറ്റൊരു കക്ഷിയാണ്. ആ കാറിന്റെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ആളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. ഈ ആർക്കാണ് വിറ്റത്, അതിന്റെ തുടർ വിവരങ്ങളാണ് പോലീസ് ശേഖരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും പോലീസ് അതിവേഗം തന്നെ അന്വേഷണം നടത്തുകയാണ് എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം കാർ ഉടമയെ തന്നെ മണിക്കൂറുകൾക്കകം പോലീസിന് കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചു. ആദ്യ ഉടമയായിരുന്നു ആദ്യം പോലീസ് കസ്റ്റഡിയിലെടുത്തത്, ചോദ്യം ചെയ്തത്. അങ്ങനെയാണ് 1.5 വർഷം മുമ്പ് ഈ കാർ വിറ്റ വിവരം അറിയുന്നത്. ആ കാർ പിന്നീട് 2 മടങ്ങ് കൈ മടങ്ങി ഇപ്പോൾ മറ്റൊരു കക്ഷിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ആരാണെന്ന് ഇതുവരെയ്ക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആ കണ്ടെത്തി കഴിഞ്ഞാൽ ഈ സ്ഫോടനം നടന്ന സംഭവത്തിന്റെ ഈ ഒരു സൂത്രധാരനിലേക്ക് കാര്യങ്ങൾ എത്താൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോലീസ് നിലവിൽ ഉള്ളത്. എന്തായാലും.
പക്ഷെ ഈ വാർത്ത പല സംഘ മാധ്യമങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറച്ചു വെച്ചു. അവർക്ക് ആദ്യത്തെ ഓണർ സൽമാൻ മാത്രം മതി, സൽമാന്റെ പേര് മാത്രം മതി സംഘ മാധ്യമങ്ങൾക്ക്. എന്നിട്ട് ഈ വാർത്തകളൊക്കെ കൊടുക്കുന്ന സംഘ മാധ്യമങ്ങളുടെ അടിയിൽ വരുന്ന ചാണക സംഖ്യയുടെ കമന്റുകൾ നോക്കിയാൽ മാത്രം മതി ഈ ആക്രമണത്തെ അവരെങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, ഈ അക്രമം ആരുടെ തലയിൽ വെച്ച് കെട്ടാനാണ് അവർ ശ്രമിക്കുന്നതെന്ന് ആ കമന്റുകൾ നോക്കിയാൽ മാത്രം മനസ്സിലാകും. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഏത് രാജ്യക്കാരനായാലും ശരി, അവന് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. നമ്മുടെ രാജ്യം കൊടുക്കാൻ പറ്റുന്ന, നമ്മുടെ രാജ്യത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കണം. അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അതിപ്പോ മുസ്ലിം നാമധാരിയായാലും ശരി, ഹിന്ദു നാമധാരിയായാലും ശരി, ക്രൈസ്തവ നാമധാരിയായാലും ശരി, ആ കുറ്റവാളികൾക്ക് യാതൊരു സഹതാപവുമില്ല. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കണം. പക്ഷെ അവർ ഈ അക്രമം ഇത്രയും എളുപ്പത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും സുരക്ഷാ മേഖലയിൽ വന്ന് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ അവർ മാത്രമല്ല, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെ ആയാലും, അവർ എത്ര വലിയ കൊമ്പന്മാരായാലും അവർക്കെതിരെ ശിക്ഷ കൊടുക്കണം. ഇവർക്ക് കൊടുക്കുന്നതിന്റെ അതേ അളവിൽ, ഇവർക്ക് എത്രമാത്രം ശിക്ഷ കൊടുക്കുന്നുണ്ടോ അതിന്റെ അതേ അളവിൽ അവർക്കും ശിക്ഷ കൊടുക്കണം. അങ്ങനെ ആ തീവ്രവാദികൾ ഈ അതിസുരക്ഷാ മേഖലയിൽ വന്ന് ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം, ആ ചോദ്യം ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരം BJPക്കാർ തന്നെയാണ് പറയേണ്ടത്. ഈ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര കുരുപൊട്ടിയാലും കുഴപ്പമില്ല, ആ ചോദ്യം നിങ്ങളോട് നമ്മൾ ചോദിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു BJPക്കാർ ഈ സമയം അത്രയും? കാരണം കോൺഗ്രസ് ഭരിക്കുന്ന കാലയളവിൽ എവിടെയൊക്കെ ഭീകരാക്രമണം നടന്നിട്ടുണ്ടെങ്കിലും ആ സമയം ആ സെക്കൻഡിൽ തന്നെ BJPയുടെ നേതാക്കന്മാർ വന്നിട്ട് കോൺഗ്രസ് ഗവൺമെന്റ് രാജിവെക്കണം എന്ന് പറയുന്നുണ്ട്. ആ രാജിവെക്കണം എന്ന് പറയുന്ന അതേ നേതാക്കന്മാരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. എന്തേ അവർക്ക് ഇപ്പോ രാജിവെക്കണ്ടേ? അതുകൊണ്ട് ആ BJP നേതാക്കളോട് ഇപ്പം ഈ സമയം ഈ ചോദ്യം ചോദിക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. ഇതുപോലുള്ള ചോദ്യം ചോദിക്കുമ്പോൾ ഭീഷണിപ്പെടുത്തി പേടിപ്പിക്കാൻ നോക്കിയാൽ പേടിക്കില്ല സംഘികളെ, പേടിക്കില്ല. കാരണം ഈ രാജ്യം എന്റേത് കൂടിയാണ്. ആ മരണപ്പെട്ട് കിടക്കുന്നത് എന്റെ സഹോദരന്മാരാണ്, എന്റെ രാജ്യക്കാരാണ്, എന്റെ ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ എനിക്ക് അവകാശമുണ്ട്, എല്ലാ ഇന്ത്യക്കാരനും അവകാശമുണ്ട്. ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ് സംഘികളെ, നിങ്ങൾ ബാധ്യസ്ഥരാണ്. അപ്പൊ ഈ വീഡിയോ കാരണം എനിക്കെന്ത് സംഭവിച്ചാലും, ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ടെങ്കിലും എനിക്കൊരു ചുക്കും ഒരു ചുണ്ണാമ്പുമില്ല. ഞാൻ ചോദിക്കും, കാരണം ഞാനൊരു ഇന്ത്യക്കാരനാണ്, ദേശസ്നേഹമുള്ള ഒരു ഇന്ത്യക്കാരനാണ്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ, പിന്നെ എന്റെ ഒരു ജയ് ഹിന്ദ്.